ഇന്നൊരു ചേന നടുന്ന വീഡിയോ ആയാലോ? പപ്പയും മമ്മിയാട്ടോ ചേനയൊക്കെ നടുന്നത്. സാധാരണ കുംഭമാസത്തിലാണ് ചേന നടുന്നത്. പക്ഷേ ടൈമൊന്നും കിട്ടാതെ വന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു ടൈമിലാണ് ഇപ്പം നടുന്നത്. മുറിച്ചു വെച്ച ചേനയുണ്ടല്ലോ, അത് നമ്മുടെ ഈ ചാണകവെള്ളത്തിൽ മുക്കിയിട്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയോളം വെച്ചിട്ടാട്ടോ ഇത് നടുന്നത്. അപ്പോൾ ഇനി നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതായത് കുഴിയൊക്കെ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ആ കുഴിയിലേക്ക് ഈ ചേന നമുക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈഡിലുള്ള മണ്ണെല്ലാം കൂടെ ഈ ചേനയുടെ മണ്ടയിലേക്ക് നമ്മൾ കൂന്താലി വെച്ചിട്ട് തട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് അതിനകത്തിൽ ഈ ചെറിയ ചെറിയ കല്ലുകളൊക്കെ കാണുമല്ലോ, ഈ കല്ലൊക്കെ അതിൽ നിന്ന് പറക്കിയെടുത്ത് കളഞ്ഞിട്ട് എല്ലാ നല്ല നല്ല മണ്ണെല്ലാം കൂടെ ഈ ചേനയുടെ മുകളിലേക്ക് എടുത്തിടണം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഈ സൈഡുണ്ടല്ലോ നന്നായിട്ട് കാല് വെച്ചിട്ട് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കണം. അതായത് ആ ചേനയുടെ സൈഡ് ഭാഗമെല്ലാം നന്നായിട്ട് അമങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സൈഡിൽ നിന്ന് മണ്ണ് വീണ്ടും വെട്ടിയെടുത്ത് ഈ ഉറപ്പിച്ച് വെച്ചേക്കുന്ന ഇതിൻ്റെ പുറത്തേക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതേപോലെ കോരിയിട്ട മണ്ണിൽ എന്തെങ്കിലും കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതങ്ങ് എടുത്ത് മാറ്റി കളയണം കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ ഇതുപോലെ എല്ലാം നല്ല സെറ്റാക്കിയിട്ട് എടുത്ത് വെക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് കുറച്ച് ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് വളം ഇട്ട് കൊടുക്കാം. വളമെന്ന് പറയുമ്പം നമ്മുടെ ചാണകത്തിൻ്റെ പൊടിയില്ലേ, ചാണകപ്പൊടിയും ചാരവും ആട്ടുംകാട്ടവും കൂടെ മിക്സ് ചെയ്ത പൊടിയാട്ടോ. ഈ പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാ കുഴിയിലേക്കും നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് കൈ വെച്ചിട്ട് ഒന്ന് നികത്തിയിട്ട് ചുറ്റും ആ ഒരു കുഴിക്കകത്ത് നിറച്ച് നികത്തിയിട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, ഇതേപോലെ എല്ലാ കുഴിയിലും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തേക്ക് നമ്മുടെ കരിയിലയില്ലേ, ഉണക്ക കരിയിലെല്ലാം കൂടെ വാരിയിട്ട് കൊടുക്കണം. ഈ ഒരു 3 പ്രോസസ്സാണ് മെയിനായിട്ട് ചേന നടാൻ വേണ്ടത്. അതായത് കുഴിയെടുത്ത് ചേന ഇടുക, അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ചാരവും ചാണകത്തിൻ്റെയും പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടിടണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഉണക്ക കരിയിലെല്ലാം കൂടി ഇട്ട് സെറ്റാക്കി എടുത്താൽ മതി. ഇത്രയാണ് മെയിനായിട്ട് ഒരു ചേന നടുന്നതിന് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഓൾറെഡി വീഡിയോയുടെ ആദ്യം കുംഭമാസത്തിലാണ് നടുന്നതെന്ന്, നമ്മൾ ലേറ്റായി പോയെന്ന്. പക്ഷേ ഇങ്ങനെ നട്ടാലും നന്നായിട്ട് ചേന കിളിക്കും കേട്ടോ. നമ്മൾ നോർമലി ഈ ടൈമിലൊക്കെ ഇച്ചിരി വൈകിയാലും നമുക്ക് നല്ല ചേന കറക്റ്റായിട്ട് കിട്ടാറുണ്ട്. കരിയിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ അതിൻ്റെ പുറത്തേക്ക് രണ്ട് ഓലക്കാലും കൂടെ വെട്ടിയിട്ട് കൊടുക്കണം കേട്ടോ. അതായത് നമ്മുടെ വീട്ടിലിപ്പോൾ കോഴിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വന്ന് ചെകയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓലക്കാലും കൂടെ വെട്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാ അത്രയേ ഉള്ളൂ നമ്മുടെ ചേന നടൽ പരിപാടി എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.